Hi friends, welcome back to Ewa Fashion. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഓഫർ റേറ്റിൽ കുറേ short ടോപ്പുകൾ കൊടുക്കാനാണ്. ഒരുപാട് പേർക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്യാഷ് ഒക്കെ കുറച്ച് ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളിതാ ഒരു ഓഫർ, ചെറിയ ചിലതിൽ ഒന്നോ രണ്ടോ പീസുകളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഓഫറിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമ്മളൊന്ന് ഓഫറിൽ കേട്ടോ. അപ്പോൾ ഇതൊരു വീഡിയോയിൽ കാണണ്ട ഇതൊരു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നല്ലൊരു അടിപൊളി short ടോപ്പ് കാണിക്കുന്നത് മീഡിയം ലാർജ് സൈസാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇമ്പോർട്ട് ഫാബ്രിക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 98ഒക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുക വെറും 695-നാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. വേണ്ട ഒരു വേഗം എടുത്തോളൂ. ഒരു ബിസ്ക്കറ്റ് കളർ പോലത്തെ ഒരു കളറാട്ടോ. നല്ല രസമുള്ള സൂപ്പർ കളറാണ്. ഇമ്പോർട്ട് ഫാബ്രിക്കാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ആഷ് കളറാണ് വരുന്നത്. അപ്പോൾ എല്ലാതിൻ്റെ റേറ്റ് നമ്മൾ പറയുന്നില്ല കേട്ടോ. കാരണം ഓഫർ റേറ്റ് പറയുക നിങ്ങൾക്കും സുഖം ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ 695 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഇമ്പോർട്ട് ഫാബ്രിക് എടുത്തോളൂ. നല്ലൊരു ഐറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് മീഡിയം ലാർജ് സൈസിൽ തന്നെ വരുന്ന അടുത്തൊരു ഐറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 998ആണ്. ഇതിൻ്റെ റേറ്റ് കൂടുതൽ. ഇമ്പോർട്ട് ഫാബ്രിക്കാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും 695 കേട്ടോ. ഇതും ആ റേറ്റ് തന്നെ വരുന്നതാണ്. സ്മോള് മീഡിയം സൈസുള്ളവർക്കാണ് പാകാവുള്ളൂ. നല്ലൊരു ഇമ്പോർട്ട് ഫാബ്രിക്കാണ് വരുന്നത്. ഒരു അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റാണ് വരുന്നത്. ലെങ്ത് ഒരു 28 ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരിക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 695-നാണ് കൊടുക്കുന്നത്. Next medium large XL size കേട്ടോ. 695 ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ട് ഫാബ്രിക്കിൽ വരുന്ന short ടോപ്പ് കേട്ടോ. XL സൈസുള്ളവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റാണ്. ഫൈവിൻ്റെ മീഡിയം ലാർജ് XL സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റാണ് വരുന്നത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള റേറ്റാണ് ഇത് കാണിക്കുന്നത്. മീഡിയം ലാർജ് XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 695 കേട്ടോ. കളർ വരുന്നത് ഇതാണ്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ ടൈപ്പ് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. 1008ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്നത് വെറും 695. അപ്പോൾ 695 കിട്ടാം. മീഡിയം ലാർജ് സൈസാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ആയിട്ട് ഒക്കെ ഇമ്പോർട്ട് ഫാബ്രിക്കാണ്. നല്ല ക്വാളിറ്റി ലൈറ്റാണ് വരുന്നത്. നെക്സ്റ്റ് 818ആണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. സ്മോള് മീഡിയം സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. കാരണം നല്ല ഭംഗിയുണ്ട്. ഇമ്പോർട്ട് ഫാബ്രിക് ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 695 ആണ് വരുന്നത്. 595 ആണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. വെറും 595 വരുന്നത് കേട്ടോ. മീഡിയം ലാർജ് സ്മോൾ സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. ടീനേജേഴ്സൊക്കെ വേണമെങ്കിൽ എടുത്തോളൂ. നല്ലൊരു അടിപൊളിയായിട്ടാണ്. ഇമ്പോർട്ട് ഫാബ്രിക് കേട്ടോ. ഹെവി ക്വാളിറ്റിയാണ് വരുന്നത്. 998 ആണ് റേറ്റിന് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് കാണിക്കുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ടാൽ നല്ല രസമുള്ളൊരു നീ ലെങ്തിനൊക്കെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് വെറും 595 ആണ് റേറ്റ് വരുന്നുണ്ട്. നല്ലൊരു XL double XL. Next അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ട് ഫാബ്രിക് ആണ്. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങൾ 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വെറും 595 വരുന്നുള്ളൂ.
നെക്സ്റ്റ് കേട്ടോ, മീഡിയം ലാർജ് XL സൈസാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. വെറും 695 വരുന്നുള്ളൂ. XL, double XL, large size ഒരു ഫ്രീ സൈസ് ആയിട്ട് ഇടുന്ന ഐറ്റാണ് വരുന്നത്. വെറും 695-നാണ് കൊടുക്കുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. സ്ട്രെച്ചബിൾ മെറ്റീരിയൽ വരുന്ന അടിപൊളി സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. നല്ലൊരു അടിപൊളി ഡെൽറ്റ മെറ്റീരിയൽ ആണ് വരുന്നത്. വെറും 245 വരുന്നുള്ളൂ. നല്ലൊരു പീക്കോക്ക് കളർ വരുന്ന അടിപൊളി ഐറ്റം. 45 രൂപ. സ്മോൾ, മീഡിയം, ലാർജ് സൈസുള്ളവർക്ക് ഒരുപോലെ ഉപയോഗിക്കാം. 26 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു ആഷ് ഒരു റെഡ് ഷെയ്ഡ് ഇട്ടോ. നിങ്ങൾക്ക് സ്കൂൾ പോകുമ്പോൾ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഐറ്റമാണ് വരുന്നത്. വെറും 245 റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് മീഡിയം, സ്മോൾ, ലാർജ് സൈസിൽ 245-ലാണ് റേറ്റ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. വെറും 245 കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 595-ൽ വരുന്ന വേറെ ഐറ്റമാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് വരുന്നത്. ലാർജ് XL size കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം, സ്മോള് സൈസ്, ലാർജ് സൈസിൽ വരുന്ന നല്ലൊരു വേറൊരു ഐറ്റമാണ് വരുന്നത്. 26 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. വെറും 695 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് മീഡിയം, ലാർജ്, XL സൈസിൽ വരുന്ന ഒരു 575-ൽ വരുന്ന വേറെ റേറ്റ് കേട്ടോ. നല്ലൊരു അടിപൊളി ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. 28 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു short ടോപ്പാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നുള്ളത് നല്ലൊരു അടിപൊളി നീ ലെങ്തിനേക്കാൾ താഴെ ലെങ്ത് വരുന്ന ഒരു ഇമ്പോർട്ട് ഫാബ്രിക്കിൽ വരുന്ന അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ഇന്നറോട് കൂടി വരുന്ന ഐറ്റമാണ് വരുന്നത്. റേറ്റ് വരുന്നത് 900 സംതിങ് ആണ് റേറ്റ് വരുന്നത്. നമ്മൾ 745 പ്ലസ് ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. Change black colour, dark black ആണ് വരുന്നത്. ഫോണിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് ഡസ്റ്റ് ഏരിയ കണ്ടാവുക. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. മീഡിയം, ലാർജ്, XL size കേട്ടോ. നല്ലൊരു അടിപൊളി 595 ഓൺലി കേട്ടോ. നല്ലൊരു അടിപൊളി short ടോപ്പാണ് വരുന്നത്. വേഗം എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഓഫർ റേറ്റിന് കൊടുക്കുന്നത് മീഡിയം ലാർജ് സൈസിൽ വരുന്ന ഒരു ഡെൽറ്റ മെറ്റീരിയൽ ആണ് വരുന്നത്. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല short ടോപ്പാണ് വരുന്നത്. 595 ഓൺലി ട്ടാ. മീഡിയം, ലാർജ്, XL size ഇട്ടാ. നല്ലൊരു അടിപൊളിയായിട്ട് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് വരുന്നത്. 26-ഉം 29-ആണ് ബാക്ക് സൈഡ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ സൈസിൽ വരുന്നത് നല്ലൊരു അടിപൊളി short ടോപ്പാണ് വരുന്നത്. വെറും 595-നാണ് കൊടുക്കുന്നത്. മിസ്സാക്കേണ്ട, നല്ലൊരു അടിപൊളി ഓഫർ ആട്ടോ. എല്ലാവർക്കും എടുക്കാൻ പറ്റിയൊരു റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനൊക്കെ റേറ്റ് 695 ആ റേഞ്ചൊക്കെ ചിലത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് കളറിൽ വരുന്നുണ്ട്, ബ്ലൂ, ബ്ലാക്ക്, ബ്രൗൺ കേട്ടോ. സൂപ്പർ സൂപ്പർ കളേഴ്സാണ് വരുന്നത്. വേണ്ടത് ഏത് കളറാണ് വേണ്ടിച്ചാൽ വേഗം എടുത്തോളൂ. നെക്സ്റ്റ് നമ്മൾ നല്ലൊരു ഐറ്റം കൊടുക്കും. 695-നാണ് കൊടുക്കുന്നത്. മീഡിയം, ലാർജ്, XL സൈസാണ് വരുന്നത്. ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഫീഡിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി ഇമ്പോർട്ട് ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് കേട്ടോ. short ടോപ്പാണ് വരുന്നത്. 29 ലെങ്ത് വരുന്നുണ്ട്. റോംബർ സെറ്റാണ് വരുന്നത്. ഷോർട്ടിൽ കിടക്കുന്ന ഐറ്റാണ്. മീഡിയം, ലാർജ്, XL സൈസാണ് വരുന്നത്. നല്ലൊരു അടിപൊളി സിംഗിൾ കളറേ വരുന്നുള്ളൂ. വെറും 695-നാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം ലാർജ് സൈസിലാണ് വരുന്നത്. നല്ല സോറി, മീഡിയം, ലാർജ്, XL സൈസിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 645-നാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് ഇട്ടാ നല്ലൊരു ആഷ് കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന മീഡിയം, ലാർജ്, എക്സൽ സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്. ലെങ്ത്തിൽ വരുന്ന ഷർട്ട് ടൈപ്പാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 1198ആണ്. നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്നത് വെറും 695-നാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ വരുന്ന short ടോപ്പാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. വെറും 695-നാണ് കൊടുക്കുന്നത്. റേറ്റ് ഒരു 895 ഒക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. വെറും 695. 998 ആണ് റേറ്റ് വരുന്നത്. വെറും 695-നാണ് കൊടുക്കുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. നല്ലൊരു അടിപൊളി പിസ്ത കളർ കേട്ടോ. അടിപൊളി ആയിട്ടാണ് വരുന്നത്. നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് വരുന്നത്. XL, double XL, 3XL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഷർട്ടാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. 595-നാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി മീഡിയം, ലാർജ് സൈസുള്ളവർക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു short ടോപ്പാണ് നമ്മൾ കാണിക്കുന്നത്. 29 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ട് വെറും 595-നാണ് കൊടുക്കുന്നത്. 898ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വെറും 695-നാണ് കൊടുക്കുന്നത്. Medium, large, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. 29 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഒരു ഇമ്പോർട്ടഡ് ഷർട്ടാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി ലൈറ്റ് കേട്ടോ. 445ആണ് ഇത് കൊടുക്കേണ്ടത്. മീഡിയം, ലാർജ്, എക്സൽ സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. നല്ലൊരു അടിപൊളി ഷോർട്ട്. 26 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഒരു ബ്രൗൺ ഷെയ്ഡ് കളറാണ് വരുന്നത്. ഓഫർ റേറ്റ് വെറും 440. നെക്സ്റ്റ് ഒരു മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു ഷർട്ടാണ് കാണിക്കുന്നത്. വെറും 499-നാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. 500 nine sorry 595 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 499-നാണ് കൊടുക്കുന്നത്. 499-ൽ വരുന്ന അടുത്ത ഐറ്റം കേട്ടോ. Medium, large, XL, double XL സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഷർട്ട്. ഇതും 499-ൽ കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള item. XL size, double XL size ഉള്ളവർക്ക് നല്ല ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. 499 കേട്ടോ. 3XL വരെ ഉള്ളവർക്ക് സൈസുള്ള അടിപൊളി ഐറ്റം വെറും 595-നാണ് കൊടുക്കുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി നീ ലെങ്ത്തിനൊക്കെ താഴെ ലെങ്ത്തുള്ള ഐറ്റമാണ്. Large XL size pink colour, നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി മെറ്റീരിയൽ കേട്ടോ. കളറാണ് വരുന്നത്. 29 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. Medium, large, XL, 595 only. Next നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുക. വെറും 445-ൽ വരുന്ന നല്ല മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ വരുന്ന, ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു ഷർട്ടാണ് കൊടുക്കുന്നത്. 440. നെക്സ്റ്റ് നമ്മളിതാ നല്ലൊരു ഷർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഇമ്പോർട്ട് ഫാബ്രിക് വരുന്ന medium, large, XL, double XL size 499 വരുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഷർട്ട്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒന്നും ചിലത് ഫോട്ടോസ് ഉണ്ടാവില്ല. ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടു തരട്ടോ. 499. നല്ലൊരു ബബിൾസ് മോഡലിൽ വരുന്ന നല്ലൊരു അടിപൊളി ഷർട്ട്. നല്ല സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ് വരുന്നത്. സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് വരുന്നത്. എക്സൽ, ഡബിൾ എക്സൽ സൈസുള്ളവർക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഇട്ടാ നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി large XL, double XL size വെറും 499 ആണ് റേറ്റിൽ വരുന്നത്. നല്ല അടിപൊളി ഐറ്റം. വേഗം എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. 695-ൽ വരുന്ന മീഡിയം, ലാർജ് സൈസിൽ വരുന്ന നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി short ടോപ്പാണ് വരുന്നത്. 29, 30 ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങൾ വരുന്നുണ്ട്. വെറും 695 കിട്ടാം. 695 കിട്ടാം. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റം. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 1195 ഒക്കെ റേറ്റ് വരുന്നുട്ടോ. നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നുണ്ട്.
സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. വെറും 695. റേറ്റ് വരുന്നത് 999 ആണ് റേറ്റ് വരുന്നത്. നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്നത് നല്ലൊരു അടിപൊളി ഓഫറിലാണ് കൊടുക്കുന്നത്. വെറും 695 വരും. 28 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ് നമ്മളിന്ന് കാണിച്ചതൊക്കെ. അപ്പോൾ പെട്ടെന്ന് എടുത്തോളൂ. ലിമിറ്റ് ടൈം വേസ്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാവുന്നത് നല്ലൊരു ഓഫർ ഉള്ള ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ ഇതൊരു വീഡിയോ കണ്ടാൽ എല്ലാവർക്കും എടുക്കാൻ പറ്റിയൊരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റംസുമായി ഞങ്ങൾ വീണ്ടും നാളെ നല്ല ഒറിജിനൽ വീഡിയോ നമ്മൾ നിങ്ങളെ കാണാൻ എത്തുമ്പോൾ ഇതുവരേക്കും.